നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് തന്നെ സംഭവിച്ചാലും Messi അടുത്ത വേൾഡ് കപ്പ് കളിക്കണം. കാരണം Messi Messi യാണ്, Messi ഏലിയനാണ്. Messi കളിക്കുമ്പോൾ ആരാധകരെ നോക്കി നിൽക്കും. Messi ഇല്ലാതെ Argentina കളിക്കുമ്പോൾ അത് Messi ഉള്ളിടത്തോളം ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നില്ല. മറഡോണ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, അതുപോലെയാണ് Messi യും. അവർ ഈ പ്ലാനറ്റിൽ നിന്നുള്ളവരല്ല. പറയുന്നത് ആംഗേൽ ഡി മരിയാണ്. No matter what, Messi next World Cup കളിക്കണം, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം. ഇപ്പോൾ നമുക്കറിയാമല്ലോ, പരിക്കിൻ്റെ പ്രശ്നങ്ങളിലാണ് Messi. പരിക്ക് മാറുന്നു, കളിക്കുന്നു, വീണ്ടും പരിക്ക് പറ്റുന്നു, ഇങ്ങനെയായിട്ട് കുറച്ച് കാലമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അടുത്ത വേൾഡ് കപ്പ് Messi കളിക്കില്ലേ എന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. ആ ഘട്ടത്തിലാണ് ആംഗേൽ ഡി മരിയയുടെ ഇത്തരമൊരു പ്രസ്താവന വരുന്നത്. He has to play no matter what. Argentine മാധ്യമം ടി വൈ സി സ്പോർട്സ് ഡി മരിയയുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് തന്നെ വന്നാലും Leo Messi അടുത്ത വേൾഡ് കപ്പ് കളിക്കണം. അദ്ദേഹം എങ്ങനെയാണെന്നോ വേൾഡ് കപ്പിലേക്ക് എത്തുമ്പോൾ എന്താകുമെന്നോ അതൊന്നുമല്ല വിഷയം. എന്ത് തന്നെയാണെങ്കിലും Messi കളിക്കണം. കാരണം അത് Messi യാണ്. അദ്ദേഹത്തിന് ദേശീയ ടീമിൽ അത്തരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ദേശീയ ടീം വളർന്നത് അദ്ദേഹത്തിനെ ചുറ്റി നിന്നുകൊണ്ടാണ്. ആളുകളെ അദ്ദേഹം ഇപ്പോഴും എക്സൈറ്റഡ് ആക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഡിയേഗോയുടെ കാര്യ കാലത്തും എങ്ങനെയാണ്, ഡിയേഗോ മറഡോണയുടെ കാലത്തും അവരൊക്കെ അങ്ങനെയുള്ളവരാണ്. മറ്റാർക്കും അവരെ പോലെ ആവാനും പറ്റില്ല. Messi യും മറഡോണയുമൊക്കെ they are from another planet. അവർ നമ്മളെപ്പോലെയുള്ളവരല്ല, അവർ ഏലിയൻസാണ്. തീർച്ചയായിട്ടും Leo Messi അടുത്ത വേൾഡ് കപ്പ് കളിക്കണം. നമ്മൾ അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ പ്രകടനം അത് കാണുന്നത് എൻജോയ് ചെയ്യുന്നത് തുടരണം. ഹോപ്പ്ഫുള്ളി ബെസ്റ്റ് പോസിബിൾ ഷേപ്പിൽ അദ്ദേഹം അടുത്ത വേൾഡ് കപ്പിന് എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് ഇപ്പോൾ ആംഗേൽ ഡി മരിയ പറയുന്നു. അതേസമയം Leo Messi യുടെ കളി കാണാൻ വേണ്ടി മാത്രം താൻ എം എൽ എസിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, Messi ഒരു ഏലിയനാണ്. ഞാൻ ഒരിക്കലും ഇതിനു മുമ്പ് എം എൽ എസിലെ കളികൾ കണ്ടിരുന്നില്ല. ഇപ്പോൾ എനിക്ക് ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. അതിന് കാരണം എന്താ? മയാമിയുടെ കളികൾ എനിക്ക് കാണണം. അത് Messi അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് Messi യെ കാണുന്നത് എനിക്ക് തുടരണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആംഗേൽ ഡി മരിയ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.